അപ്പൊ അതന്നല്ല നമ്മടെ ഈ ട്രാക്ടേഴ്സ് ഡ്രാമികൾ ഓർത്തു വെക്കേണ്ടതുണ്ടല്ലോ ഇത്രയധികം അല്ല ഇത് കൂടുതൽ പറയാൻ ഞാൻ എന്തൊക്കെ പറയാമെന്ന് ഞാൻ ചോദിച്ചിരുന്നു അപ്പൊ എന്നോടൊന്നും പറയാതെന്ന് പറഞ്ഞത് അല്ല ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ചെറിയൊരു ക്രൈം ത്രില്ലറല്ല മേഡർ ഹിസ്റ്ററി അങ്ങനത്തെ പരിപാടികളുണ്ട് മൾട്ടി മൾട്ടിപ്ലൈഡാ പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞു ഒരു ഗ്രാമത്തില് ബാങ്കിൽ ജോലിക്ക് എത്തുന്ന അഞ്ചു പേരുടെ കഥയാണ് അവര് ആ ഗ്രാമത്തിലെത്തുകയും ഒരു ക്രൈമിൽ അതിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുകയോ ആണോ അല്ല എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സിനിമയുടെ മൊത്തത്തിലുള്ള കഥ പക്ഷെ ഇത് കഥ പറയുന്നത് നോൺ ലീഗൽ പാറ്റേണിലാണ് അത് ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ചാഞ്ചട്ടിനെ ഒരു ഫൈനാൻഷ്യൽ ക്രൈം ഡിവിഷൻ്റെ ഉദ്യോഗസ്ഥനായ ചാഞ്ചട്ടിന്റെ ക്യാരക്ടർ ഈ കേസ് അന്വേഷിക്കുന്നതും അത് കുറച്ച് കുറച്ചായിരിക്കും ഇതിന്റെ കഥ വരുന്നത് ഒരു പറയാൻ അങ്ങനെ ജോണർ വന്നിട്ടില്ല ഇത് എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല പക്ഷേ ഒരു എന്താ പറയാ ഒരു ത്രില്ലർ സിനിമകൾ ഇപ്പൊ നിങ്ങള് മണി ഹിസ്റ്റ് അങ്ങനെയുള്ള കുറെ സിനിമകളിപ്പോ നെറ്റ്ഫ്ലിക്സിലൊക്കെ വരുന്ന പോലത്തെ സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിന്റെ അതുപോലത്തെ ഒരു ജോണർ സിനിമയാണെന്ന് പറയാം

ഈ ചെറുക്കൻ എന്തൊക്കെയാണ് ഇന്റർവ്യൂ പറയുന്നത് എന്താണ് പരിപാടികൾ ഇപ്പൊ മൂന്ന് സിനിമയോടെ ഒരുമിച്ച് അഭിനയിക്കുന്നു അപ്പം അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്നുള്ള കാര്യം നമുക്ക് അറിയാം സിനിമയെ കുറിച്ച് എങ്ങനെയാണ് ഇദ്ദേഹം കാണുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം കുറച്ചും കൂടെ പറഞ്ഞിട്ട് ഈ സിനിമയെ കുറിച്ച് എന്താണ് പറയേണ്ടത് ഒന്നും പറയാൻ പറ്റുന്നതുകൊണ്ട് ഒന്നും പറഞ്ഞ ഇവിടെ എന്താണ് ധ്യാനം എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ധ്യാന്റെ നിങ്ങൾ ചോദിച്ചിട്ട് എങ്ങനെയാണ് തിരിച്ചു പറയുന്നത് അപ്പൊ അങ്ങനെ ധ്യന്റെ ഒപ്പം വരുന്ന ധ്യാന്റെ തമാശകളെ കുറച്ച് ഞാൻ ഒരു ഇരുപത്തിയഞ്ച് വർഷം വയസ്സിന് മേൽ വന്നിട്ട് നമ്മള് ചില ആള് ചില ആളുകള് പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറും അതൊരു പക്ഷേ നമ്മള് വളരെ നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും അത് കേറുന്നത് അങ്ങനത്തെ ഒരാളാണ് ഞാൻ ധ്യാന്റെ കൂടെ ആദ്യത്തെ ഒരു ഒരു ദിവസം അഭിനയിച്ചു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഒന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല കൊറേ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു പെട്ടെന്ന് ഒരാളുടെ മനസ്സ് കീഴടക്കാനുള്ള എന്തോ ഒന്ന് ധ്യാനിട്ടുണ്ട് ഈ ചെറുപ്പക്കാരനെ നെഞ്ചിലോട്ടേറ്റെടുത്തിട്ടുള്ളത് അങ്ങനെ ധ്യാതൊരു സംശയവുമില്ല അപ്പം എന്തായാലും ഒരു സിനിമ ഒരുപാട് സന്തോഷമുണ്ട് ഇത് ആ ഒരു ഭാഗ്യം കിട്ടി ഇനി ബാക്കി കാരണം ഇതൊക്കെയാണ് എന്റെ ക്യാരക്ടർ ഇതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണ് വളരെ എന്താണ് വളരെ ഒരു ഡിഫറന്റ് ആയിട്ടുള്ള ഒരു മേക്കിംഗ് ആണ് അദ്ദേഹം നമ്മുടെ ഡയറക്ടർ പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസർ കൊല്ലപ്പള്ളിയെ കുറിച്ചാണ് ദയവായി നിങ്ങളുടെ എല്ലാവരുടെയും ക്യാമറ അദ്ദേഹത്തിന്റെ ഷൂലേക്ക് ഒന്ന് സൂം ചെയ്യുന്ന പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യാണ് അത് മറ്റൊന്നുമല്ല ഞാൻ വന്നു പറഞ്ഞു ഞാൻ ചോദിച്ചു ഇത് എവിടെന്നാണ് ഈ ഷൂ മേടിച്ചത് എന്നോട് പറഞ്ഞു ചേട്ടാ നമുക്ക് ഒരു ഷൂ മേടിച്ചു ഒരു മേടിച്ചിടക്കി വൈറലായി അപ്പൊ ഇന്ന് എങ്ങാനും ഈ ഷൂ കണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വന്ന ഷൂ ആണ് ഈ ഷൂവിന്റെ പേരിൽ നിങ്ങൾ ഈ സിനിമ കാണാതിരിക്കുന്നത് ഈ സിനിമയും ഈ ഷൂ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞു